അപ്പൊ നമ്മള് ഇന്ന് പോണത് എവിടേക്കാണ്? നോളജ് സിറ്റി. ഇപ്പൊ കൈതപ്പോയിലുള്ളത്. ഇവിടുന്ന് ഒരു കിലോമീറ്റർ തൊള്ളായിരത്തി അമ്പത് മീറ്റർ പോയാല് വലത്തേക്ക് തിരിഞ്ഞു പോകും അല്ലേ?
യെസ്,
അപ്പൊ നമ്മളാ പോണ റൂട്ടും
ഈ പാലം കഴിഞ്ഞ പാട പാലല്ല പാലല്ല പാലം മാതിരി
അതെ, ഈ പാലം കഴിഞ്ഞ പാടാണ്. ഉം.
പാലം തന്നെ ഉള്ളത്.
പാലം കഴിഞ്ഞ പാടാണ് അങ്ങോട്ടുള്ള റോഡ്.
താമരശ്ശേരി വരുമ്പോ
താമരശ്ശേരിന്ന് വയനാട് പോണ റൂട്ടിലാണ് കൈതപ്പോയിൽ എന്ന സ്ഥലത്ത് അല്ലേ? അവിടുന്ന് വലത്തേക്ക് തിരിഞ്ഞു പോവാ.
വല്ലാന്നൊരു നാനൂറ് മീറ്ററോ
ഇവിടെ അല്ലേ? ഇവിടുന്ന് വലത്തേക്ക് തിരിഞ്ഞു പോയാലാണ് knowledge city.
In three hundred meters, turn right onto Kaithapoyil Road, Kampad Kusharagiri Adivaram Road.
ഇവിടെ വലതുഭാഗത്തേക്ക് റോഡ്.
ഇവിടെ എവിടുന്നോ ഒരു വലത് ഭാഗത്തേക്ക് റോഡുണ്ട്. ഞാൻ ആദ്യമായിട്ട് പോവാണ്, അതാണ് സംഗതി ഐഡിയ കിട്ടാത്തത്. നജീബേ എന്തേലൊക്കെ പറയ്.
Take the second right onto Kaithapoyil Road, Kampad
ഇതാണ് ആ റോഡ് അല്ലേ?
ആ, ഇത് ഇതാണ് ഇതാണ്.
Kusharagiri Adivaram Road.
അപ്പോ ഇവിടുന്നാണ് അങ്ങോട്ട് തിരിയത്. ഉം.
യെസ്,
ഇതെന്താണ് കൈതപ്പൊയിലല്ലേ? കൈതപ്പൊയിലെ അങ്ങാടിയാണ്.
Continue on Kaithapoyil Road for one kilometer.
ഉം.
യെസ്. നേരെ ഒരു കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ
ആ റോഡിൽ നിന്ന് നമ്മൾ നേരെ
അഗസ്ത്യാമുനിയ അഗസ്ത്യാ
നേരെ നേരെ പോയി കഴിഞ്ഞാൽ ഒരു കിലോമീറ്റർ
ഉം. ഇവിടുന്ന് ഒരു കിലോമീറ്റർ ആണ് നോളജ് സിറ്റി സിറ്റിക്കുള്ളത്.
ഇല്ല, അവിടെ അടുത്തേക്ക് കാണിക്കട്ടെ.
ഏ
ഇവിടുന്ന് കിലോമീറ്റർ പോയി കഴിഞ്ഞാലേ ഇടത്തേക്ക് റോഡ്, അടുത്തേക്ക് റോഡ്,
ആ പിന്നെ അടുത്തേക്കാ ഒരു കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ അല്ലേ? കൈതപ്പൊയിലെ അങ്ങാടിയിൽ നിന്ന് തിരിഞ്ഞ് ഒരു കിലോമീറ്റർ പോയി കഴിഞ്ഞാല്
ഇടത്തേക്ക് കയറുക, ഇടത്തേക്ക്.
ഇടത്തേക്കാ റോഡ്. ഉം. ഇടത്തേക്കാണ്
നോളജിസ്റ്റ്
നോളജ് സിറ്റിക്കുള്ള വഴി കാണിക്കണത്.
നോളജ്
ഗൂഗിൾ മാപ്പ് ഇട്ട് കണ്ടാ പോണേ കേട്ടോ. ഞാൻ ആദ്യമായിട്ട് പോവാണ്. ഏഹ് അപ്പൊ ഒരു ഐഡിയ കിട്ടണില്ല. ഒന്ന് പോസ് ചെയ്താണ്. ഇതാണ് നോളജ് സിറ്റി. ആ ഇവിടെ അടുത്ത് തന്നെ ഉണ്ട് കേട്ടോ, കുറേ ലോങ് ഒന്നും പോകാനില്ല.
നോളജ്
ഇതിന് കാണിക്കണ അഞ്ഞൂറ് മീറ്റർ പോയിട്ടാണ് കാണിക്കുന്നത്.
ഉം ഇവിടെ സെക്യൂരിറ്റി കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്താണെന്ന് അറിയില്ല, എവിടെയാണെന്ന് അറിയില്ല, നോക്കാം, ചോദിച്ചോക്കാം.
four hundred meters, at the roundabout, take the third exit.
അല്ല, ഇവിടെ അഞ്ഞൂറ് മീറ്റർ
ഇവിടെ തടസ്സങ്ങളും ഒന്നുമില്ല കേട്ടോ.
അതാ ഇതില് കാണിക്കണതേ
വണ്ടിന്റെ നമ്പർ എഴുതിയൊക്കെ ഉണ്ടെന്ന് മാത്രാ ഇതിൽ
അഞ്ഞൂറ്. അവിടെ അവിടെ വേറെ എൻട്രൻസ് ഉണ്ട്. ഇവിടെ കയറി പോഞ്ഞു പോകും.
തന്നെ. അന്നറിയില്ല ഇതിലാണോ എന്താണെന്നൊന്നും അറിയില്ല.
ഇതാ ഇതന്നെ ഇതിലിപ്പോ അതിലങ്ങനെ ഇനി തിരിഞ്ഞ് കയറുന്നുള്ളൂ.
ഏ അതിലുണ്ടോ വഴി?
അതിനാണ് കയറട്ടെ നമ്മള്. ഓക്കെ,
അടിപൊളി സെറ്റാട്ടോ നജിയ അല്ലേ?
അടിപൊളിയാണ്.
നജിയ ഇജ്ജ് പറയേ, എന്തേലൊക്കെ പറയേ, സംഗതി പറഞ്ഞു കൊടുക്കണ്ടേ, നമ്മള് ഒരു വഴിക്ക് പോന്നല്ലേ.
സൂപ്പറാണ്. ഞാന് പറയാൻ എനിക്ക് ഇതിനെ കുറിച്ച് അറിയണ്ടേ, ഞാൻ ആദ്യമായിട്ട് വരിക.
ആ ആ ഞാനും ആദ്യമായിട്ട് വരികയാണേ. നോളജ് സിറ്റി നമ്മളിങ്ങനെ യൂട്യൂബിലൊക്കെ കാണുന്നല്ലാതെ ഇവിടുന്ന് ആദ്യമായിട്ട് കാണുകയാണ്. സംഗതി സെറ്റാണ്. ഇവിടെ ഇവിടെ വിസിറ്റേഴ്സ് ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ.
അതാണ് മസ്റ്റ്.
ആ ഇതാണ് ആ പള്ളി. ഇവിടെ സംഗതി സംഭവമാണ് കേട്ടോ നിജയ, കാണാൻ വകുപ്പുണ്ട്. അപ്പൊ ഈങ്ങാപ്പുഴന്ന് നാല് കിലോമീറ്റർ പോന്നാലാണ് കൈതപ്പോയിൽ എന്ന സ്ഥലം.
Turn left.
കൈതപ്പോയിൽ നിന്ന് ഒരു കിലോമീറ്റർ പോന്നാല് നോളജ് സിറ്റി എത്തും. കുറെ ഉള്ളിലേക്കൊന്നും പോണ്ട, റോഡ് ഒക്കെ തന്നെയാണ് കേട്ടോ.
ഓ, എന്ത് അടിപൊളി, ഒരു അടിപൊളി സംഭവം.
ഏഹ് പള്ളി ഒരു സംഭവമാണ് ഇവിടെ, മൊത്തത്തിലൊരു സംഭവമാണ്.
അപ്പൊ ആ പള്ളി
Turn left, then
എയർപോർട്ട് മാതിരി ഉണ്ടല്ലോ ഇവിടെ.
ആ പള്ളി കാണിച്ചു
ഏഹ് പള്ളിയൊക്കെ കാണിച്ചു കൊടുക്കാം. പള്ളി നമുക്ക് ഇതിൽ കാണിക്കാം. ഇതാണ് പള്ളിന്റെ എൻട്രൻസ് കേട്ടോ, മക്ക ഗേറ്റ്.
ഒരു
ഓ എയർപോർട്ട് മാതിരി ഉണ്ട് കേട്ടോ ഇവിടെ. സംഗതി സെറ്റാ. ഇത് പാർക്കിംഗ് കേട്ടോ നമ്മൾ പോണത്. പാർക്കിംഗ് കഴിഞ്ഞിട്ട് ശരിക്ക് ആ വീഡിയോ നമ്മൾ നടന്ന് കാണിക്കും. അപ്പോൾ സംഗതി വകുപ്പുണ്ട് കേട്ടോ ഇവിടെ, കാണാൻ വകുപ്പുണ്ട്.
അവർക്ക് വർക്കിംഗ്
ഏ കാണാനുള്ള വകുപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ
ഡബിൾ
ഇവിടെ. വന്നതിന് വെറുതെ ആയിട്ടൊന്നുമില്ല, അങ്ങനത്തെ സെറ്റപ്പ് തന്നെയാണ് ഇവിടെ, കുഴപ്പമില്ല.
ഇത് ഗൂഗിൾ പേ.
നമ്മൾ നോളജ് സിറ്റിയിലെത്തി. അവിടുത്തെ കാഴ്ചകളാണ് ഈ കാണുന്നത്. ഇതാണ് അവിടുത്തെ പള്ളി കേട്ടോ. മറ്റേ ആ വയനാട് ചുരത്തിൻ്റെ മുകളിൽ നിന്ന് കാണുന്നത് ഇവിടെയാണ്. അവിടുന്ന് കാണുമ്പോൾ അല്ലേ വൈബല്ലേ ഇവിടെ കാണാം. ഇതാണ് ആ വയനാട് ചുരത്തുമെന്ന് കാണുന്ന സ്ഥലങ്ങൾ. ഏഹ് അവിടുന്ന് ഇങ്ങനെ കാണുമ്പോൾ സെറ്റാട്ടോ സംഭവം, സംഗതി സെറ്റാണ്.
വയനാട്
ഇതാണപ്പത്. ഉം ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ പോയിട്ട് എങ്ങോട്ടാ പറഞ്ഞേ?
ഇത് നാല് സൈഡ്
ആ ഇവിടെ എന്താണ് പറഞ്ഞത്? ഇവിടെയൊക്കെ ഷോപ്പിംഗ് മാൾ എന്താ കാര്യങ്ങളൊക്കെയാണ് അല്ലേ?
ഫുള്ള് ഷോപ്പുകളാണ്.
ഇവിടെയൊക്കെ ഹോട്ടല് കാര്യങ്ങൾ സെറ്റപ്പ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ സെക്യൂരിറ്റി ഒക്കെ ഉണ്ട്. ഇവിടെ ചോദിച്ചു നോക്കാം അല്ലേ, എവിടേക്കാണ് എന്താണ് ഏതാണെന്നൊക്കെ ചോദിച്ചു നോക്കാമല്ലോ. ഇതിൻ്റെ ഉള്ളിൽ ഏകദേശം ഒരേ മാതിരി തന്നെയാണ്. വലിയ പള്ളിക്ക് ഇപ്പോൾ അലൗഡ് അല്ല, ചെറിയ പള്ളിക്ക് മാത്രമേ കയറ്റുള്ളൂ.
ഏ
അപ്പോൾ അങ്ങനെ ഇതിലങ്ങനെ ഒന്ന് റൗണ്ട് ചെയ്ത് നോക്കാം, എന്നിട്ട് നമുക്ക് പുറത്തേക്ക് ഇറങ്ങാം അല്ലേ. ഇവിടെയൊക്കെ ഈ ഷോപ്പിംഗ് മാൾ തന്നെ അതേമാതിരി ഇങ്ങനെ റൗണ്ട് ചെയ്ത് ഇങ്ങനെ പോവാണേ.
ആ
ഒക്കെ ഇങ്ങനെ ഓപ്പൺ ആകണുള്ളൂ. ആൾക്കാർ വിസിറ്റേഴ്സൊക്കെ വരുന്നുണ്ട്.
ഇതിലൊക്കെ കച്ചവടം നടക്കുന്നുണ്ടോ?
ഏ
ആരെങ്കിലൊക്കെ വാങ്ങണ്ടപ്പോ ഇത്?
ഉം ഇതിങ്ങനെ റൗണ്ട് അടിക്കും. ഉം ഈ റൗണ്ടിൽ ഫുള്ള് ഇങ്ങനെ ഇതേമാതിരി തന്നെ ഷോപ്പിംഗ് മാള് ഒക്കെ ഇത് ഓപ്പൺ ആകാനുള്ളതാണ്. ഒക്കെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏ അത്രേ ഉള്ളൂ.
നമ്മളിങ്ങനെ പോണം.
അതെ, കാട്ടുകൂടെ പോകണായിരിക്കാൻ തോന്നുന്നു. മൃഗങ്ങളൊക്കെ ഉണ്ടാവും.
മാറും.
ഉം ഇതൊക്കെ നജീബിനതിൽ കയറാൻ താല്പര്യം ഉണ്ടായിരുന്നു. ഉം. അപ്പം അത്രയൊക്കെ തന്നെ ഉള്ളത് എൻ്റെ ഉള്ളിൽ. ഏ പിന്നെ ഇനി ബാക്കി പുറത്തുനിന്ന് കാണിക്കാം നമുക്ക്. അടുത്ത വീഡിയോയിലായിട്ട് വരാം. അതിനല്ലേ ഇനി ഏതായാലും ഒരു അടുത്ത വീഡിയോ ആയിട്ട് വരാം. ഏ അടുത്തൊരു വീഡിയോ നമുക്ക് ചെയ്യാം. അത് ഇങ്ങനെ ചെയ്താൽ ലെങ്ത് കൂടും, ആൾക്കാർ വിസിറ്റേഴ്സൊക്കെ ഉണ്ട് കേട്ടോ. അതാണ്. എന്നായിക്കോട്ടെ, ഓക്കെ, ബൈ ബൈ.